മലയാളത്തിൻ്റെ താരരാജാക്കന്മാർ Mammootty യും Mohanlal ഉം ഒരുമിക്കുന്ന പാട്രിയോട്ട് മലയാളത്തിൽ ഇന്നേ വരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രമായി ഒരുക്കുന്ന ഈ സിനിമ അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു സ്പൈ ത്രില്ലറായിരിക്കും മലയാളത്തിന് സമ്മാനിക്കുക. വിവിധ രാജ്യങ്ങളിലെ 10-ലധികം ഷെഡ്യൂളുകളായി ഒരു വർഷത്തിലധികം കാലയളവിൽ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നു. കഴിഞ്ഞ മാസം പുറത്തിറക്കിയ ചിത്രത്തിൻ്റെ ടീസറിന് വലിയ രീതിയിലുള്ള വരവേൽപ്പാണ് പ്രേക്ഷകർക്കിടയിൽ നിന്നും ലഭിച്ചത്. Mammootty, Mohanlal എന്നിവരുടെ ഗംഭീര ആക്ഷൻ രംഗങ്ങൾ ചിത്രത്തിൻ്റെ ഹൈലൈറ്റായി മാറും എന്ന് ടീസർ സൂചിപ്പിക്കുന്നു. ടേക്ക് ഓഫ്, മാലിക് എന്നീ സിനിമകൾക്ക് ശേഷം Mahesh narayan സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ താരനിര തന്നെയാണ്. 2020-ക്ക് ശേഷം മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം ഈ സിനിമയിൽ ഒന്നിക്കുന്നു. Mammootty ക്കും Mohanlal ഇനും പുറമെ Fahad fazil, കുഞ്ചാക്കോ ബോബൻ, Nayanthara, രേവതി തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഇവരെ കൂടാതെ ജിനു ജോസഫ്, പ്രശസ്ത സംവിധായകനും സിനിമാട്ടോഗ്രാഫറുമായ രാജീവ് മേനോൻ, ഡാനിഷ് ഹുസൈൻ, ഷഹീൻ സിദ്ദിഖ്, ദർശന രാജേന്ദ്രൻ, സെറിൻ ഷിഹാബ് തുടങ്ങിയവർക്കൊപ്പം മദ്രാസ് കഫേ, പഠാൻ തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധേയനായ തിയേറ്റർ ആർട്ടിസ്റ്റും സംവിധായകനുമായ പ്രകാശ് ബെലവാഡയും ചിത്രത്തിൻ്റെ താരനിരയിലുണ്ട്. ഇന്ത്യ, ശ്രീലങ്ക, UK, Azerbaijan, UAE എന്നിവിടങ്ങളിലെ വിവിധ ലൊക്കേഷനുകളിലായിരുന്നു ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ്. 2024 നവംബറിൽ ശ്രീലങ്കയിലാണ് പാട്രിയോട്ടിന് തുടക്കമായത്. മലയാള സിനിമ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത സാങ്കേതിക മേന്മയോടെ തിയേറ്ററുകളിൽ എത്താനൊരുങ്ങുന്ന ചിത്രത്തിൻ്റെ സിനിമാട്ടോഗ്രാഫർ മനൂഷ് നന്ദനാണ്. ചിത്രത്തിൻ്റെ സംഗീതമൊരുക്കിയിരിക്കുന്നത് സുഷിൻ ശ്യാം. ചിത്രത്തിൻ്റെ രചന സംവിധായകനായ Mahesh narayan തന്നെയാണ്. അദ്ദേഹവും രാഹുൽ രാധാകൃഷ്ണനും ചേർന്നാണ് ചിത്രത്തിൻ്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. 2026 ഏപ്രിലാണ് ചിത്രത്തിൻ്റെ റിലീസ് നിശ്ചയിച്ചിട്ടുള്ളത്. ആന്റോ ജോസഫ് ഫിലിം കമ്പനി, കിച്ചാപ്പു ഫിലിംസ് എന്നീ ബാനറിൽ ആന്റോ ജോസഫ്, KG Anilkumar എന്നിവർ ചേർന്നാണ് ചിത്രത്തിൻ്റെ നിർമ്മാണം. ആൻമെഗ മീഡിയയാണ് ചിത്രം പ്രദർശനത്തിന് എത്തിക്കുന്നത്. ഇതുപോലുള്ള ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.